തിരുവനന്തപുരം പേട്ടയിൽ നിന്നും കാണാതാകുകയും പിന്നീട് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനു സമീപത്തെ ഓടയിൽ നിന്നും കണ്ടെത്തുകയും ചെയ്ത രണ്ടു വയസ്സുകാരിക്ക് ആവശ്യമായ പരിചരണവും വിദഗ്ധ ചികിത്സയും ഉറപ്പാക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കുഞ്ഞിന് മാനസിക പിന്തുണ ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ ബ്രഹ്മോസിന് പിറകുവശത്തെ ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിക്ക് ശാരീരിക ഉപദ്രവം ഏറ്റിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല. നിർജ്ജലീകരണം മൂലമുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേയുള്ളൂ എന്നാണ് പ്രാഥമിക പരിശോധനാ ഫലം. പത്തൊമ്പത് മണിക്കൂർ നീണ്ട പോലീസിന്റെ അന്വേഷണത്തിനൊടുവിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെയാണ് റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന ബീഹാർ സ്വദേശികളായ അമർദീപ് റെമീനാദേവി ദമ്പതികളുടെ മകൾ മേരിയെ കാണാതായത്. മൂന്ന് സഹോദരങ്ങൾക്ക് ഒപ്പം ഉറങ്ങാൻ കിടന്നതായിരുന്നു കുട്ടി. കുഞ്ഞ് ഇപ്പോൾ എസ് ഐ ടി ആശുപത്രിയിലാണ് ഉള്ളത്. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.